قد رضينا به مسلمينا صلى عليه الله ما عم نا ما عم السلام عليكم ورحمه الله بسم الله الرحمن لله الحمد لله رب العالمين والصلاه والسلام على رسول الله يا رسول الله صلى الله عليه റസൂള്ളഹി സുല്ലാഹു അലൈഹി വസ്ലനങ്ങളെ കുറിച്ച് കൂടുതൽ കടുത്തറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സീരീസ് നമ്മൾ ആരംഭിച്ചത് ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന സുഹൃത്തുക്കൾ അവർക്ക് വലിയ പ്രതിഫലം നൽകി അനുഗ്രഹിക്കട്ടെ ഈ പഠനം നാളെ ഈസാനിൽ കനം തൂങ്ങുന്ന അമലാക്കി നമ്മളീ സ്വീകരിക്കട്ടെഹു അലൈഹി വസ്ലമനങ്ങൾ സുഗന്ധം ഇഷ്ടപ്പെട്ടിരുന്നു അള്ളാഹുവിന്റെ റസൂൽ അലൈഹി വസ്ലമനങ്ങൾക്ക് തന്നെ സുഗന്ധം ഉണ്ടായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി തങ്ങളുടെ ുടെീഖ് റതി അള്ളാഹു തലങ്കു വരുന്ന രംഗം ചരിത്രത്തിൽ വികാര നിർഭരമാണ് നമ്മുടെ ഉമ്മയുടെ ആയിഷ റളിയല്ലാഹു റതി അള്ളാഹു തലിയുടെ കൂട്ടിലാണ്ഹിഖലങ്ങളുടെ ശരീരം ഉള്ളത് തിരു ശരീരത്തിന്റെ മുകളിൽ ഒരു തുണി വിരിച്ചിട്ടുണ്ട് അബുബക്രഹു തലു ഭൂമിയിലേക്ക് കയറി വരുന്നു

അങ് ജീവിച്ചിരിക്കുമ്പോൾ അങ്ങേക്ക് സുഗന്ധമായി മരണപ്പെട്ട ഈ വേളയിലും അങ്ങേക്ക് സുഗന്ധമാണല്ലോ എന്ന് പറയുന്ന രംഗം നമുക്ക് കാണാൻ സാധിക്കും അപ്പോൾ ജീവിച്ചിരിക്കുമ്പോഴും മരണപ്പെടുന്ന സമയത്ത് റസൂൽ സല്ലാഹു അലൈഹി വസ്സലാങ്ങ് സുഗന്ധമായി സുഗന്ധം റസൂൽ അള്ളാഹി സലഹു അലൈഹി വസ്ലങ്ങ് ഇഷ്ടപ്പെട്ടു ദുർഗന്ധം വളരെ ഏറെ പ്രവാചകൻ കൊടുത്തിരുന്നു അതുകൊണ്ടാണ് കുട്ടിലേക്ക് കയറിയ ഉടനെ പ്രവാചിൻ സല്ലാ അലൈഹി വസ്ലാം നങ്ങൾ മിസ്വാക്ക് ചെയ്യുമായിരുന്നു എപ്പോഴും മിസ്വാക്ക് ചെയ്യാൻ പൊതുവിന്റെ സമയത്ത് നമസ്കാരത്തിന്റെ സമയത്തെല്ലാം പ്രവാചിൻ സല്ലാഹു അലൈവിസ്ലം നങ്ങൾ ഇഷ്ടപ്പെട്ടു ഉള്ളി കഴിച്ചുകൊണ്ട് നിങ്ങൾ നമസ്കാരത്തിലേക്ക് എത്തരുത് എന്ന നിർദ്ദേശം നമുക്ക് കാണാൻ കഴിയും അങ്ങനെ ദുർഗന്ധമുള്ള ഭക്ഷണങ്ങൾ അത് പ്രവാചകൻ സല്ലാഹു അലൈഹി വസ്ലാമങ്ങൾ കഴിക്കാൻ ഇഷ്ടപ്പെട്ടിരുന്നില്ല ദുർഗന്ധം റസോള്ളി അലൈഹി മാത്രവുമല്ലാ വസ്ലം എപ്പോഴും സുഗന്ധം ഇഷ്ടപ്പെട്ടിരുന്നു മഹാനായ മാലിക് അനസുബുമാലി സീരീസിൽ പലതവണ നമ്മൾ പരിചയപ്പെട്ട സുഹാബിയാണ് അനസുബുനിയാഹു തലന്നു റസുഹിയുടെ ഹാദി റവാജി അലൈഹി വസ്ലം നമ്മുടെ കൂടെ പത്ത് വർഷക്കാലം ജീവിക്കാൻ അവസരം ലഭിച്ച ഭാഗ്യം ലഭിച്ച മഹാനായ സുഹാബി അള്ളാഹുബീദ് റസൂലിന്റെ ഓരോ നിമിഷങ്ങളും ഒപ്പിയെടുത്ത് നമുക്ക് കൈമാറിയ പ്രമുഖനാണ് അദ്ദേഹം അദ്ദേഹം പറയുന്നു കാനത്തിൽ അള്ളാഹു വസ്ലമനങ്ങൾക്ക് ഒരു സുഗന്ധ പാത്രം ഉണ്ടായിരുന്നു അതിൽ ഇന്ന് അലൈഹി അഹുഅലൈ വസ്ലമനങ്ങൾ സുഗന്ധം പുഷുമായി അപ്പൊ വ്യത്യസ്തങ്ങളായ ആ കാലഘട്ടത്തിൽ അറിയപ്പെട്ടിരുന്ന സുഗന്ധങ്ങൾ പ്രവാചകൻ അലൈഹി ഉപയോഗിച്ചിട്ടുണ്ട് മാത്രവുമല്ല സുഗന്ധം ഹതിയായി ലഭിച്ചാൽ സമ്മാനമായി ലഭിച്ചാൽ അത് പ്രവാചകൻ അലൈഹി പ്രഭാദി തങ്ങൾ തള്ളി കളയാറില്ല മാലിക് കളയാറില്ലാ അദ്ദേഹത്തിന് സുഗന്ധം ലഭിച്ചാൽ അദ്ദേഹം അത് തള്ളിക്കളയാറില്ല കാരണം അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട പ്രവാചകന്റെ രീതിയും രീതിയുമല്ലായിരുന്നു അന്ന നഗി വസ്ല്ലം സുഗന്ധം പ്രവാചകൻ അലൈഹി വേണ്ട എന്ന് പറയാറില്ല അത് മടക്കി അയക്കാറില്ല സുഗന്ധം അത് റസോള്ള സ്വീകരിക്കും ആ ചര്യ അതേ രൂപത്തിൽ തന്നെ മാലിക് അനസുലി പ്രദീയുത്ത പോലെയുള്ള സഹാബാക്കൾ സ്വീകരിച്ചു പുരുഷന്മാരുടെ സുഗന്ധത്തെ പറ്റി റസോഹിയുടെ ഹരീസുകളിൽ കാണാം നിറ നിറങ്ങൾ കുറഞ്ഞ ഗന്ധമുള്ള സുഗന്ധങ്ങളാണ് പുരുഷന്മാരുടേത് സ്മെല് വളരെ കുറഞ്ഞ വർണ്ണങ്ങൾ കൂടിയ വർണ്ണങ്ങളുള്ള സുഗന്ധങ്ങളാണ് സ്ത്രീകൾ ഉപയോഗിച്ചിരുന്നത് അപ്പൊ പ്രവാചകന്റെ സുഗന്ധദ്രവ്യങ്ങൾ നിറങ്ങൾ കുറഞ്ഞതായിരുന്നു എന്നാൽ നല്ല സുഗന്ധമുള്ളതായിരുന്നു സ്ത്രീകൾക്ക് ഭർത്താവിന്റെ മുന്നിൽ സ്ത്രീകൾ മാത്രമുള്ള അവരുടെ ഇടങ്ങളിൽ സുഗന്ധങ്ങളാകാം സ്മെല്ല് കുറഞ്ഞ വർണ്ണങ്ങളുള്ള അത്തരം സുഗന്ധങ്ങൾ എന്നാൽ ആ സുഗന്ധങ്ങളും അന്യരുടെ മുന്നിൽ പൊതു ഇടങ്ങളിൽ ഉപയോഗിക്കുന്നത് വളരെ ഗൗരവമുള്ള വിഷയമാണ് നമ്മുടെ ഒരു വിഷയം അതല്ല അലൈഹി തങ്ങളുടെ സുഗന്ധവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമ്മൾ പറയുന്നത് അലൈഹി പ്രവാചക പോലെ തന്നെ നല്ല സുഗന്ധം ഉണ്ടായിരുന്നു മഹാനായ

റസുൽഹിയുടെ സുഗന്ധം അത് വേറിട്ട് അറിയുമായിരുന്നു പ്രവാചകൻ വന്നു കഴിഞ്ഞാൽ ഒരു വഴിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ റസുല്ലാഹി എത്താനാകുമ്പോൾ ആ സുഗന്ധം റസുല്ലാഹിയുടെ മുമ്പ് തന്നെ എത്തുമായിരുന്നു അങ്ങനെ പ്രവാചകനെ മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു എന്ന് നമ്മുടെ മുൻകാനികൾ സഹാബാക്കൾ അറിയിച്ചു നൽകുകയാണ് പ്രവാചകൻ സല്ലാഹു അലൈ വസ്ലം സുഗന്ധം ഇഷ്ടപ്പെട്ടു സുഗന്ധം തള്ളിക്കളഞ്ഞില്ല പ്രവാചകൻ സല്ലാഹു അലൈഹി വസ്ലം തന്നെ സുഗന്ധമായിരുന്നു ദുർഗന്ധം പ്രവാചകൻ സല്ലാഹു അലൈഹി വസ്ലം തങ്ങൾ വെറുത്തു ഇസ്ലാം സുഗന്ധമാണ് ഇസ്ലാമിക സംസ്കാരം അത് വൃത്തിയുള്ളതാണ് ഇസ്ലാമികമായ നമ്മളുടെ മര്യാദകൾ ഇസ്ലാം പഠിപ്പിക്കുന്ന ആദാമുകൾ അത് നമ്മളോട് ഏറ്റവും മാന്യമായ വസ്ത്രം ധരിച്ചു ഏറ്റവും നല്ല സുഗന്ധത്തോടുകൂടെ ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങാനാണ് നമ്മുടെ ഉള്ളും പുറവും സുഗന്ധമായിരിക്കണം ഉള്ളു ചെറുക്കിൽ നിന്ന് വിചാരത്തിൽ നിന്ന് തോന്നിവാസങ്ങളിൽ നിന്ന് ഹറാമുകളിൽ നിന്ന് ശുദ്ധമാക്കുന്നതുപോലെ നമ്മുടെ പുറവും ശുദ്ധമാക്കി ഏറ്റവും സുഗന്ധത്തോടുകൂടെ ഉള്ളും പുറവും സുഗന്ധമുള്ളവരായി ജനങ്ങൾക്കിടയിൽ നമുക്ക് ജീവിക്കാൻ സാധിക്കണം തോപ്പിക്കുന്നെ സ്ഥലം വരഹമുളി വരക്കാം